വിലപ്പെട്ട നിമിഷങ്ങളാണ് സത്യം പറഞ്ഞാല്.
അതെ.
അത് ആ, പ്രത്യേകിച്ച് പറ ഹലോ, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ?
ഞാൻ ഇപ്പോഴും ഉറങ്ങിയ ഞാൻ ഇപ്പോഴും ഉറങ്ങിയ
ഏ രാത്രി ഉറങ്ങിയില്ല? അതിനെ പറ്റി
സാധനങ്ങൾ കിടപ്പുണ്ട്, കുഴിയിലായിരുന്നു. ആ, ഇപ്പോഴാണ് ശരിക്കും ഉറങ്ങിയ.
ആണോ? ഉം, നന്നായിട്ട് ഉറങ്ങിയിട്ടോ?
എനിക്ക് പേടിയൊക്കെ.
ഞാൻ അഞ്ചര ആകുമ്പോ എണീറ്റതാ, പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
പേനയല്ലേ?
ഏഹ് എനിക്ക് എനിക്ക് ഒരു സൈഡ് ഷോൾഡർ വേദനയല്ലായിരുന്നോ?
പക്ഷെ കുഴപ്പമില്ല.
അങ്ങോട്ട് കിടന്നിട്ട് ആ ഷോൾഡറിന് ഭയങ്കര വേദന.
ആ,
ഞാൻ അന്ന് വണ്ടിയിൽ നിന്ന് വീണപ്പോഴത്തേക്ക് ഷോൾഡർ ഇടിച്ച് വീണതിന്റെ ആ ഭയങ്കര വേദന. അത് കുഞ്ചു ഇവിടെ കുഴിക്കാത്ത കിടന്നു കേട്ടോ, ഇവിടെ കിടന്ന് ഞാൻ അപ്പുറത്തു അതിനപ്പുറത്തു ഇതിനകത്ത് ഈ രണ്ടുപേരെ എങ്ങനെ കിടന്നല്ലേ.
പക്ഷെ കുഴപ്പമില്ലായിരുന്നു. മറ്റേ എടുക്കുന്നതിന് നല്ല
അതെ അതെ. അപ്പൊ രാവിലെ നമ്മളെ ബ്രോഡ്വേയിലാണ് കേട്ടോ, ബ്രോഡ്വേയിൽ മറൈൻ ഡ്രൈവിലാണ് കേട്ടോ. മറൈൻ ഇപ്പം എട്ട് മണി എട്ടരയായി കേട്ടോ. അപ്പൊ ഞങ്ങൾ പർച്ചേസിനൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഇപ്പം കുഞ്ചൂസിന് കുളിക്കാൻ വേണ്ടി സോപ്പും
പേസ്റ്റും
ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട്. കുളിക്കുന്നില്ല, രാത്രി കുളിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
രാത്രിയിൽ പതിനൊന്നര കുളിച്ചത്.
പല്ല് തേക്കണ്ട കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും. യെസ്, അപ്പൊ പോയി പല്ല് തേച്ചിട്ട് വരാം. വിയാലോന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ബ്രോഡ്വേയിലാണ് കേട്ടോ, നമ്മുടെ എറണാകുളം ബ്രോഡ്വേയിലാണ്. അപ്പൊ നമ്മുടെ പുതിയ ഷോപ്പിലോട്ടുള്ള പർച്ചേസിങ്ങിന്റെ ഭാഗമായിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് ഒത്തിരി പരിപാടികളുണ്ട്. ഇന്റീരിയർ ഏകദേശം സെവന്റി ഫൈവ് പെർസെന്റേജ് തീർന്നിരിക്കുകയാണ്. അതിന്റെ ഇന്റീരിയറിനും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇന്ന് ഫുള്ള് പർച്ചേസ് ചെയ്യുന്ന നടക്കത്തില്ല, അതിനുള്ള സാമ്പത്തികം ഇല്ല. അപ്പൊ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്തിട്ട് പോകും. നമ്മൾ എന്തായാലും കട ഫില്ലായതിനു ശേഷമേ കട തുറക്കത്തുള്ളൂ കേട്ടോ, അല്ലേ? അത് ആ ഡേറ്റ് തീരുമാനിച്ചിട്ട് നമ്മൾ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും.
ഒരു ഡേറ്റ് നമ്മൾ തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
അപ്പൊ ഇന്ന് നമുക്ക് പർച്ചേസിങ് കാര്യങ്ങളും ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കംപ്ലീറ്റ് കാണാം കേട്ടോ. ഇന്ന് എങ്ങനെയാണ് ഇന്ന് കേട്ടോ.
അതെ
അപ്പൊ നമ്മളിപ്പം എട്ട് നാൽപ്പത്തി ആറായിട്ടുണ്ട് ഇപ്പം കറക്റ്റ് സമയം. അപ്പൊ നമ്മളിപ്പോ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഒമ്പത് മണിയൊക്കെ ആവും എല്ലാ കടകളും തുറന്നു വരാൻ വേണ്ടിയിട്ട്. പിന്നീട് അങ്ങോട്ട് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ അവിടെ മാർക്കറ്റ്. ബ്രോഡ്വേ ഒക്കെ എറണാകുളത്തുള്ള എല്ലാവർക്കും കണ്ട് ശീലമായിരിക്കാം, പക്ഷെ പുറത്തുള്ളവർക്ക് കണ്ട് അത്ര ശീലം കാണത്തില്ല.
അതെ
ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര മാർക്കറ്റാണ്. അതായത് എല്ലാം അവൈലബിൾ. ഈ ലോകത്തുള്ള എന്ത് സാധനവും ബ്രോഡ്വേന്ന് കിട്ടും കേട്ടോ. അതായത് വലിയ റേറ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടും, നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് ചുമ്മാ ഇന്ന്
എല്ലാ ഷോപ്പും കയറി നോക്കണം.
അതെ ഇന്നിപ്പോ മൊത്തം ഒരുപാട് ഷോപ്പുകൾ. നമ്മൾ ആദ്യം ഇപ്പം നമ്മൾ പോയി നിൽക്കുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടു വർഷം മുമ്പ് നമ്മൾ ആമീസുകളിന് വേണ്ടിയിട്ട് ഞാൻ വാവച്ചി ആമിച്ചനോട് ഇറങ്ങിയ പോലെയാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. സത്യം പറഞ്ഞാല് നമ്മുടെ ഷോപ്പിലോട്ട് ബേബി ബേബി ഷോപ്പിലോട്ട് പോലത്തെ ഐറ്റംസ് അല്ല, കുറച്ചുകൂടെ സാധനങ്ങൾ എക്സ്ട്രാ ഉണ്ടല്ലോ.
അതെ,
അപ്പം ബേബി ഷോപ്പിലുള്ള ഐറ്റംസ് ഒക്കെ ഓൾറെഡി നമ്മുടെ കടയിലുണ്ട്. അതല്ലാതെ ബാക്കി ഐറ്റംസ്, ഡ്രസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോട്ടോ. അപ്പൊ രാവിലത്തെ ഇനി ശൗചാലയത്തിൽ പോയി കഴിഞ്ഞു. അതിനുശേഷം പല്ല് തേച്ചു. ശൗചാലയത്തിൽ പോയ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം പത്ത് പേര് അടുത്തുണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലെ എണീറ്റ് അങ്ങോട്ട് പോയത്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും പത്ത് പേര് ക്യൂ. എന്റെ അമ്മേന്റെ കായ. ഇത് ഞാൻ വെയിറ്റ് ചെയ്തു. പക്ഷെ എല്ലാം നല്ല വൃത്തിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ആശ്വസിച്ച് ഇവിടെ വന്നു, പല്ല് തേച്ചു. ഞങ്ങളിപ്പോ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. ഇനി ഞാൻ രാവിലെ ഒരു ചായയും ഒരു ഉള്ളിവടയും കഴിച്ചു കേട്ടോ. നീ അറിഞ്ഞില്ലല്ലേ?
ഞാൻ ഇപ്പൊ ചോദിക്കാം, അച്ഛൻ എന്തെങ്കിലും
ഞാൻ ചായ ഒരു ഉള്ളിവട അന്നേരം പോയി കഴിച്ചു. അപ്പൊ ഇനിയിപ്പോ ഇവളെ ഇപ്പൊ കൊണ്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. യെസ്, പോവാം.
In eight hundred meters, turn left onto Shanmukham Road towards Fort Kochi.
സ്വന്തം കടയിലോട്ട് പർച്ചേസ് ചെയ്ത് ക്ഷീണിതയായ കുഞ്ഞൂസ് കരിക്ക് തിന്നോണ്ടിരിക്കുക കേട്ടോ. കുഞ്ചൂസിന്റെ ഷോപ്പിലോട്ടുള്ള ലൈറ്റിംഗ് പർച്ചേസിങ് ആണ് കേട്ടോ കുഞ്ചൂസ്. എന്റെ അമ്മ രക്ഷയില്ല കേട്ടോ. സെലക്ട് ചെയ്യൂ, സെലക്ട് ചെയ്യൂ.
ഫുൾ കട നിറഞ്ഞു.
ഏഴുമണിയായിട്ടോ നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഏഴുമണി ആറായി കേട്ടോ.
നേരത്തെ എന്ന് പറ, നേരത്തെ.
നേരത്തെ നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് തുടങ്ങിയോണ്ടാ നമ്മള് ഭയങ്കര ടയേർഡായി കേട്ടോ. ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാണ്. എന്തായാലും കുറച്ച് ആശ്വാസം ഉണ്ട് കേട്ടോ, അല്ലേ?
വണ്ടി അവിടെ തന്നെ കിടക്കുന്നു. അവിടെ നിങ്ങൾ നടന്നു ഇവിടെ വന്നിരുന്നു. നല്ല രസമുണ്ട്. എല്ലാരും അങ്ങനെ വന്നിരിക്കുന്നവരാ, ദൂരെന്നുള്ളവരും.
അതെ അതെ, ഒരുപാട് സ്ഥലത്തുനിന്ന് ആൾക്കാർ പാല് കുടിച്ചോണ്ടിരുന്നവളാണ് കേട്ടോ. Hi hi. അപ്പം ഏഴ് ദിവസം കൂടിയാണ് സത്യം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പകൽ വെളിച്ചത്തിൽ പിള്ളേരെ കാണുന്നത്.
അതെ,
എന്റെ മുഖത്തോട്ട് നോക്കിയാലും ക്ഷീണം നിങ്ങൾക്ക് മനസ്സിലാവും, അവളുടെ മുഖത്തോട്ട് നോക്കിയാലും മനസ്സിലാവുന്നുണ്ടോ ക്ഷീണമുണ്ടോ? അപ്പം ഈ കഴിഞ്ഞ ഏഴ് ദിവസങ്ങളെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമുക്ക് ക്ഷീണമില്ലല്ലോ.
കാരണം ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളാണ് സത്യം പറഞ്ഞാല്.
അതെ,
അത് പ്രത്യേകിച്ച് പറയാ
സാധനം.
കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ റിസൾട്ട് എല്ലാം നിങ്ങൾ കാണും ഉറപ്പായിട്ടും. കിണർ പണി, ആ കൂട്ടത്തിൽ കടയുടെ പണി, മൊത്തത്തിൽ നമുക്ക് എവിടെയും നിൽക്കാനായിട്ടും പറ്റുന്നില്ല. നമുക്ക് വീട്ടിൽ ചെന്ന് ഉറങ്ങുന്ന മൂന്നോ നാലോ മണിക്കൂർ, രാവിലെ എണീറ്റ് പിന്നെയും പോരുന്നു, പിള്ളേരെ കാണുന്നില്ല.
ഉം.
മൊത്തത്തിൽ ഇതായിരുന്നു കേട്ടോ. എല്ലാം നല്ല സന്തോഷമുള്ള മൊമെന്റ്സ് ആണെങ്കിലും കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കാനായിട്ട് ഒട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരാള് ചായ നടത്തിയിട്ടില്ല.
സാധനം നിർത്തിയിട്ട്.
ആമിച്ചൻ വീട്ടിലാണ്. ഇന്നിപ്പോ ആമിച്ചന് വിഷമാവും, ഇവിടെ എപ്പോഴും കൂടെ ഉള്ളതുകൊണ്ട് വിഷമാവും.
ഉം.
ഇന്നിപ്പോ ഇവ ഇവിടെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമായിരുന്നു ലച്ചൂട്ടീനെ. അപ്പൊ അതുകൊണ്ട് രാവിലെ കൊണ്ടുവന്നതാണ്. അപ്പൊ നമ്മുടെ കിണർ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങളൊക്കെ നാളെ പറയാം എന്തായാലും.
അതെ,
പിന്നെ ആ കടയുടെ പണി ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തീർന്നിരിക്കുന്നു. എന്റെ മുന്നിലാണ് സത്യം പറഞ്ഞ നമ്മളിപ്പോ.
കട കടയുടെ മുന്നിലാണ് വണ്ടി കിടക്കുന്നത്.
അതിന്റെ ഒരു സന്തോഷമുണ്ട് ഭയങ്കരമായിട്ട്. നോക്കി
കൊച്ചുമോലാളിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷമുണ്ട്. അപ്പം ആ ഈ കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ
സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ പോലും കയറുന്നില്ലായിരുന്നു.
അതെ,
യൂട്യൂബിൽ കയറാനുള്ള സമയമില്ല, ഫോൺ നോക്കുന്നില്ല, ജസ്റ്റ് കോൾ എടുക്കുക, അറ്റൻഡ് ചെയ്യുക, സംസാരിക്കുക മാത്രമുള്ളായിരുന്നു. ഭയങ്കര ഓട്ടോ അലച്ചിലുമായിരുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ടായി ചെയ്ത് തീർക്കാൻ വേണ്ടി. എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ഏകദേശം തീർന്നു. ആ അതിനുശേഷമാണ് ഇപ്പോൾ വീഡിയോ വന്നേക്കുന്നത്. കാരണം എടി അന്ന് ഞാൻ നിങ്ങൾ തുടക്കത്തിൽ കണ്ടത് അന്ന് പോയ ഏഴ് ദിവസം മുമ്പ് പോയതിന്റെ ഭാഗമാണ്. അന്ന് എഡിറ്റ് ചെയ്ത് വെച്ചതാ. അത് പിന്നെ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റിയില്ല, ഒന്നിനും സമയം കിട്ടിയില്ലായിരുന്നു കേട്ടോ.
ഒന്നും പറ്റിയില്ല.
അപ്പം എന്നാ
അത് ഞങ്ങള് ഞങ്ങള് ചുമ്മാ ഷോ ഇടുന്നു.
അപ്പം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു കേട്ടോ. കാരണം നിങ്ങളുടെ അടുത്തോട്ട് വരാൻ എപ്പോഴും ആഗ്രഹമുണ്ട്, എപ്പോഴും വീഡിയോ ഇടാൻ ആഗ്രഹമുണ്ട്.
സ്റ്റോറി വണ്ടി.
പക്ഷെ നമുക്ക് അതിനുള്ള സാഹചര്യം അല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അതുകൊണ്ടാണ് ഇന്നിപ്പോ ഒരു കുഞ്ഞു വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചേട്ടോ. ആ വീഡിയോ ഇതുകൂടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്തേക്കാം. ഇനിയിപ്പോ നാളെ എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാല്ലേ, വല്ലതും പറയാം.
അതെ, ഇനിയിപ്പോ അങ്ങോട്ട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്, നല്ല നല്ല വിശേഷങ്ങൾ.
ആണ് ആണ് ഇനിയിപ്പോ തെരുതര ഇനിയിപ്പോ അടുപ്പ് ഇനിയിപ്പോ ലച്ചുട്ടിയുടെ ബർത്ത്ഡേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം.
അതെ, അതിനു മുന്നേ അവിടെ ആമച്ചന്റെ ബർത്ത്ഡേ ഇരുപത്തി ആറാം തീയതി, ഈ ഇരുപത്തി ആറിന്
നമ്മുടെ ബർത്ത്ഡേ നമുക്ക് ഇരുപത്തി ആറാം തീയതി നമുക്ക് നമ്മുടെ കടയുടെ ഉദ്ഘാടനം എല്ലാ കാര്യങ്ങളും വരികയാണ്. അടിച്ച അടിച്ചു പൊളിക്കാനുള്ള ഇതൊക്കെ വരുന്നുണ്ട്. ലക്ഷ്മിയുടെ ബർത്ത്ഡേ നമ്മൾ എന്തായാലും ഉറപ്പായിട്ടും നടത്തും. ആ കാരണം ഒരു അതെ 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 ഓക്കെ, അതൊക്കെ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ പറയാം കേട്ടോ.
അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പറയും ഞാൻ തന്നെ നടത്തുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരു കമ്മ്യൂണിറ്റി പോലെയുള്ള സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയിരുന്നില്ല, അതിനുള്ള സാഹചര്യം ഒന്നും അല്ലായിരുന്നു. നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇവിടെ വരും, തിരിച്ച് അവിടെ കിണർ പണിക്ക് പോകും, തിരിച്ച് അങ്ങനെ ഇങ്ങോട്ട് വരും.
അതൊക്കെ വണ്ടി
ഇത് തന്നെയായിരുന്നു ഓട്ടമായിരുന്നു ഒരു ദിവസം ഫുള്ള്. അത് പിന്നെ നമ്മൾ അവിടുത്തെ കടയിൽ പോകണം ആറു മണിക്ക്. അതിന് ശേഷം ചെല്ലുമ്പോൾ തിരിച്ച് ചെല്ലുമ്പോൾ അതിനിടയ്ക്ക് എനിക്ക് മറ്റേ ടിക്കറ്റുകളും കാര്യങ്ങളൊക്കെ കുറേ ഓർഡേഴ്സും കാര്യങ്ങളും തന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് അതിനു വേണ്ടി എനിക്ക് ഓടണമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് സത്യം പറഞ്ഞാൽ. പിന്നെ അതിനിടയ്ക്ക് എന്തോ ആ ചെറിയ വയ്യാഴിയും കാര്യങ്ങളും ഒക്കെ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ ഞങ്ങളെ എവിടെയും ദൈവം ഇരുത്തിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ കിടന്നു പോകേണ്ട കിടന്നു പോകേണ്ട ഒരു സംഭവം ഞങ്ങൾ സമയത്ത് ഫുഡും ഒന്നും കഴിച്ചിട്ടില്ല ഈ ഒരാഴ്ച സത്യം പറഞ്ഞാൽ.
ഇല്ല, അതാ ഞാൻ ഒത്തിരി പ്രാവശ്യം അച്ഛനോട് നമ്മളെന്നെ പറയുന്നുണ്ട്.
അപ്പൊ നമുക്ക് ആ കുഞ്ചൂസിനാണെങ്കിലും സമയത്ത് ഫുഡ് കഴിക്കാതെ വരുമ്പോൾ തല ഇറങ്ങി തല ഇറങ്ങിയൊക്കെ വീണ് പോകുന്നതൊക്കെ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾ ഒത്തിരി.
പക്ഷെ ഞാൻ എന്നെ സമയത്തില്ല, ഞാൻ വീഴുന്ന ഇന്നും ദേ ഇപ്പഴാ കഴിച്ചത് രണ്ട്
അതെ, പക്ഷെ ദൈവം നമ്മളെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിർത്തുന്നുണ്ട്.
നടത്തുന്നുണ്ട്.
അതിനകത്ത് നമ്മളൊന്നുകൂടെ ആരോഗ്യം നോക്കുന്നുണ്ട് കേട്ടോ, ഫുഡ് കഴിക്കുന്നുണ്ട്, ഉറങ്ങുന്നൊക്കെ ഉണ്ട്.
ദൈവത്തിന് ഒത്തിരി നന്ദി. അതൊക്കെ കൂടെ പ്രാർത്ഥനയുണ്ട്.
പക്ഷെ എങ്കിലും ആ അതെ അതെ
ചില സമയം നമുക്ക് പോകാൻ പറ്റാതാവുന്നുണ്ട്. എന്ന് വെച്ചാ എല്ലാരും ഒത്തിരി പണിക്കാർ വരുമ്പോ നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാ.
മൊത്തം നമുക്ക് ഇവിടെ നാല് പണിക്കാരും കടയിൽ ഏകദേശം നാല് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു.
കാര്
പിന്നെ അവിടെ
മൂന്ന് പേര്.
ആ മൂന്ന് പേര്, മൊത്തം ഏഴ് ആറ് കാര്യങ്ങൾ ഓടി നടക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും ചോറ് കൊടുക്കാനായിട്ട് പോകണം.
അതെ
നമ്മുടെ കൂടെ പണി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചോറ് മേടിച്ച് കൊടുക്കണം. അത് ആ കിണറിന്റെ ഒക്കെ പണിക്കാണ് പ്രത്യേകിച്ച് അത്രയും അവർ ആത്മാർത്ഥതയോടെ അത്രയും വേദനിച്ച് അത്രയും നെഞ്ചു പൊട്ടി ചെയ്യുന്ന ഒരു ജോലിയാണ് കിണർ പണി.
ആ പിന്നെ
അപ്പൊ നമ്മൾ ചോറ് കൊടുക്കുക, വെള്ളം കൊടുക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓടി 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 ഇങ്ങനെ നടക്കുമായിരുന്നു. എല്ലാം സന്തോഷം മാത്രമേ ഉള്ളൂ, എല്ലാം ഭയങ്കര പോസിറ്റീവോടെയാണ് ഫിനിഷ് ആയേക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാ കാര്യം ബാക്കി കാര്യങ്ങളെല്ലാം കാണാല്ലേ.
അതെ
അപ്പം നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, നമുക്കൊന്നും പറ്റിയിട്ടില്ല, നമ്മൾ ജീവനോടെ ഉണ്ട് കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നത്. കാരണം എല്ലാവർക്കും നമ്മളുണ്ടോ കമന്റ്സിന് റിപ്ലൈ കിട്ടുന്നില്ല.
ആ എന്നാ പറ്റി, വിളിച്ചന്വേഷിക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അങ്ങനെ ഒത്തിരി പേരെ കമന്റ്സ് ഉണ്ട്.
അപ്പൊ നമ്മൾ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു, യാതൊരു വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഇത് ഈ ഒരു ഓട്ടത്തിലായിരുന്നു.
ഞങ്ങൾ ഇത്ര ഓട്ടത്തിന് ഇടയ്ക്ക് വീട്ടില് ഇടയ്ക്ക് ചേച്ചി ദേവ ചേച്ചി പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു വീട്ടില്. അപ്പൊ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ഇവളും ഇവരെ മൂന്നുപേര് മൂന്ന് പിള്ളേരാണല്ലോ ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ഉള്ളത്. അമ്മ ബെഡിൽ തന്നെ ആയത് കാരണം, പക്ഷെ അമ്മ ബെഡിലാണെങ്കിലും ഇവളുമാര് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും വിലങ്ങും ഉണ്ട് കേട്ടോ. ഇവര് അമ്മയെടുത്ത് അമ്മ അമ്മ വിളിച്ചിരിക്കും. അപ്പൊ അത്രയും ദിവസം ചേച്ചി ഉണ്ടായിരുന്നു. ഇന്നലെയാണ് ചേച്ചി പോയത്.
രേവതി ചേച്ചി ആരാന്ന് ചോദിച്ചാല് രാഹുൽ ചേട്ടയുടെ പെങ്ങള്.
പോകേണ്ട ആവശ്യം. പെങ്ങള്, അതായത് എന്റെ അപ്പയുടെ മോള്, പക്ഷെയാണ് കൂടെ നിന്ന്.
അമ്മ സർജറി ചെയ്ത് കഴിഞ്ഞപ്പോ ചേച്ചിയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരാഴ്ചയായിട്ട് ഞങ്ങൾക്ക് വീട്ടിലിരിക്കാനായിട്ടുള്ള സാഹചര്യം ഒന്നും അല്ലായിരുന്നു.
അപ്പൊ ചേച്ചിയായിരുന്നു ചിറ്റാമ്മയുടെ ചേച്ചിക്ക് ഉണ്ടായിരുന്നു.
അപ്പൊ ചേച്ചി ചേച്ചിയും രാഹുൽ ചേട്ടയും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ.
ഞങ്ങളോട് ചേട്ടാ ഇത്രയും ദിവസം വരെ ഉണ്ടായിരുന്നു.
അതെ അതെ. അപ്പൊ ഇപ്പൊ ഒരു ചെറിയ ഹോസ്പിറ്റൽ കേസ് ആയിട്ട് അങ്ങോട്ട് പോയേക്കുവാണ്.
പോയേക്കാണ്.
അപ്പം ആ, ഇനിയിപ്പം രാഹുൽ ചേട്ടയും നമ്മുടെ കൂടെ ഉണ്ട്.
അതെ, ഇനിയിപ്പോ ചേട്ടായി കാണാം ഇവിടെ എന്തായാലും.
അതെ അതെ. അപ്പം അതെ, അപ്പൊ നമ്മൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കുന്നു, ആരോഗ്യപരമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
നോക്കി ആയി കഴിഞ്ഞാ, അവിടുത്തെ നോക്കി ആയി കഴിഞ്ഞാ വീട്ടിലും എല്ലാരും സുഖമായിട്ടിരിക്കുന്നു.
ഈ ഒരു അലച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അതെല്ലാം നല്ല സന്തോഷത്തോടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര പോസിറ്റീവായിട്ട് ഭയങ്കര
ഉം. എല്ലാ ദിവസവും ഭയങ്കര പോസിറ്റീവ് ആയിട്ടാ പോകുന്നത്.
ഞാൻ പറയുന്നില്ല, ഒരു തമാശയായിരുന്നു, പറയുന്നില്ല. അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ. നാളെ വി- ഇനിയിപ്പോ വീഡിയോസ് ഇടാം കേട്ടോ, എല്ലാ ദിവസവും വീഡിയോസ് ഇടാം. അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് മുങ്ങൂന്ന് ഇപ്പൊ ഇനി കമന്റ് വരും. ഇല്ല, ഇനിയിപ്പോ നമുക്ക് എന്തായാലും സന്തോഷമുള്ള ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അന്നത്തെ ആച്ചിക്ക് മുട്ടായി മേടിക്കുന്ന
ഇറ്റ വേണ്ട.
ആച്ചിക്കിതാ.
അമ്മ, അമ്മക്കിതാ, അമ്മക്കിതാ, അമ്മക്കിതാ.
ഇല്ല, ഇവിടെ ഇപ്പൊ സംസാരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ.
അയ്യോ ഭയങ്കര വെളച്ചിലും ഇതൊക്കെയാ.
ഇവിടെ ഉം, രാഹുൽ ചേട്ടാ അച്ഛനെ മാമാന്നല്ലേ വിളിക്കുന്നേ, അതിന് ചേച്ചി മാമാന്നല്ലേ അച്ഛനെ വിളിക്കുന്നത്. ഇപ്പൊ അച്ഛനെ മാമ.
മാമ, മാമ എന്തിയെ?
മാമ എന്തി മോനെ?
മാമ
ഏ മോനെ മാമ എന്തി? മാമ മാമ എന്തി?
അതാരാണ്?
അതാരാന്നോ? അതാ നിന്റെ അച്ഛൻ. അച്ഛ
അച്ഛൻ ചുരു അച്ഛൻ അച്ഛ അപ്പൂച്ചെന്തി?
അച്ഛ എവിടെ അച്ഛ? ഓ, നമ്മൾ ടാറ്റ വന്നാണല്ലോ. എല്ലാവർക്കും ടാറ്റ കേട്ടോ. യെസ്. ഉമ്മ ഉമ്മ കൊടുക്കും മോനെ, ഉമ്മ കൊടുക്ക.
ടാറ്റാ കൊച്ചു കാറ്റ ഉമ്മ കൊടുത്തു, പെങ്കിച്ച് കൊടുത്തു തരും. എല്ലാരും വന്ന് വാങ്ങിച്ചു.
ഉമ്മ.
ഉമ്മ.
ഓ എന്റെ അമ്മേ. ശരി ടാറ്റ. ഉമ്മ.
ഉമ്മ.